ശാസ്ത്രേ തുഭ്യം നമോ. ദിവ്യമയൂരവാഹനം. രുദ്രസ്യ ശൂലം ശൂരം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം.
അമ്മേ ശരണം, ദേവി ശരണം. കണ്ണങ്കോട് ശ്രീ ദുർഗ്ഗാദേവി ക്ഷേത്രം നിലകൊണ്ടിട്ടൊരു എഴുപത് വർഷത്തിൽ മുകളിലായി. നമ്മൾ പുനരുദ്ധാരണം നടത്തി സംരക്ഷിച്ചതിന് ശേഷം നാലാമത്തെ തിരുവുത്സവമാണ് ഇപ്പം നടക്കുന്നത്. ഉത്സവത്തിന്റെ പൂർണ്ണമായ ചുമതല ഉത്സവ കമ്മിറ്റിക്കും ഉത്സവത്തിന്റെ സെക്രട്ടറി മധുസൂദനക്കുറുപ്പും പിന്നെ സെക്രട്ടറി പ്രസിഡന്റ് ശ്രീമാൻ രാജ് രാജ്കുമാർ, ട്രഷറർ ശ്രീമാൻ മഹാദേവൻ. ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങളും ഇതെല്ലാം വളരെ ഭംഗിയായി ഉത്സവനാളിലും അല്ലാതെയുള്ള പൂജ, മാസപൂജകളാണ് നടക്കുന്നത്. പിന്നെ ഭക്തർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാസാമാസം ക്ഷേത്രം അവർ പറയുന്ന ദിവസങ്ങളിൽ ക്ഷേത്രം നട തുറന്ന് അവർക്കുള്ള പൂജ നടത്തുന്നതാണ്. നമ്മുടെ ഉത്സവം കഴിഞ്ഞ നാല് വർഷം കൊണ്ട് വളരെ ഭംഗിയായി നടത്തുന്നതാണ്. നമ്മൾ ഒന്നും രണ്ടും ദിവസം പ്രാദേശികമായ കുട്ടികളുടെ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾ കൊണ്ടാടുന്നത്. ഈ ഉത്സവങ്ങളിൽ കേരളത്തിലെ ഒട്ടുമിക്ക പ്രൊഫഷണൽ ടീമുകളുടെ കലാരൂപങ്ങളും കലാപ്രകടനങ്ങളും ഇവിടെ നടന്നു വന്നിരിക്കുന്നു. ഈ വർഷവും ഒരു ഗാനമേള ഉണ്ട്. അങ്ങനെ ചെറിയ രീതിയിലും നാട്ടുകാരുടെ സഹായ സഹകരണത്തിലും ക്ഷേത്രത്തിന്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോവുകയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് പൊങ്കാല മഹോത്സവത്തോടെ ക്ഷേത്ര തിരുവുത്സവം ആരംഭിക്കുകയാണ്.
സർവസുന്ദരം ദേവ സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാ. വരദേ കാമരൂപീ വിദ്യാം കരിഷ്യാമി.
സിദ്ധിർഭവതു മേ സദാ. പത്മപത്മവിശാലാക്ഷി പത്മകേസരവല്ലി പാദ സരസ്വതി സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നമസ്തേ നാരായണ അമ്മേ നാരായണ. ലക്ഷ്മീകാന്തം കമലനയനം ദേവായ ഹരേ പരമാത്മനേ. ശിവം ശിവകരം ശാന്തം ശിവാ പ്രണതോസ്മി സദാ ശിവം.
അമ്മേ ശരണം, ദേവി ശരണം. കണ്ണങ്കോട് ശ്രീ ദുർഗ്ഗാദേവി ക്ഷേത്രത്തിലെ നാലാമത് പ്രതിഷ്ഠാ വാർഷികവും ഉത്തിരുന്നാൾ ഉത്തിരുന്നാൾ മഹോത്സവമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഞാൻ ഈ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി തുടർന്നു വരികയാണ്. എൻ്റെ അറിവിൽ നമ്മുടെ ഈ പ്രദേശത്ത് നല്ലവരായ നാട്ടുകാരുടെ സഹായ സാന്നിധ്യം കൊണ്ട് നല്ല രീതിയിലുള്ള ഉത്സവം നടത്തുവാൻ നമുക്കൊരു അവസരം ഉണ്ടാകുകയും അതിൽ ഒട്ടുമിക്ക പരിപാടികളും പൂജകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾ സ്പോൺസർ ചെയ്യുകയും അതുപോലെ ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്ന പത്മനാഭൻ ആചാരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ട്രസ്റ്റ് കമ്മിറ്റി ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്കായി ആ ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാ വർഷവും നല്ല രീതിയിലുള്ള വലിയ ഒരു കാര്യപരിപാടി നടത്താറുണ്ട്. അത് ഈ വർഷവും അവർ നല്ല മെച്ചപ്പെട്ട രീതിയിലുള്ള തിരുവനന്തപുരം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേള അവർ നേരത്തെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഈ നാട്ടിലെ ഈ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം അറിവനുസരിച്ച് അവർ കമ്മിറ്റി വരുമ്പോഴും നമ്മളോടൊപ്പം സഹകരിക്കുമ്പോഴും നമ്മൾ പിരിവരെ വീട്ടിൽ എത്തുമ്പോഴുമൊക്കെ അവർ പറയാറുള്ളത് അവരെ വീട്ടിലെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാം ദേവിയുടെ അനുഗ്രഹം എത്താറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ദേവി നിങ്ങൾ വന്ന് നിങ്ങൾ വരാത്ത പാടേയുള്ളൂ, നിങ്ങൾ വന്നാൽ ഞങ്ങൾ ഈ ഫണ്ടുകൾ തന്ന് ദേവി ഉത്സവം മെച്ചപ്പെടുത്താനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരുന്നതാണ് എന്നാണ് പൊതുവായി ഈ മേഖലയിലുള്ള ആൾക്കാരുടെ പൊതു അഭിപ്രായം.